രാഷ്ട്രീയത്തിലെ മാലിന്യമെന്ന് യു ഡി എഫ് നേതാക്കൾ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ബി ജെ പിക്കകത്ത് ശോഭാ സുരേന്ദ്രൻ വരെ വിശേഷിപ്പിച്ച പി സി ജോർജ് എത്തേണ്ടടുത്ത് തന്നെ എത്തിയിരിക്കുന്നു എന്നാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതായത് ബി ജെ പിയിലെ സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് വീണ്ടും ജനപക്ഷം സെക്കുലർ നേതാവായ P C George B J പിയുടെ വാതിലിൽ ചെന്ന് മുട്ടിയപ്പോൾ അത് തുറന്നിരിക്കുന്നു. പി സി ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ ബി ജെ പിയുടെ ഷോള് പുതച്ചുകൊണ്ട് അംഗത്വം നൽകി സ്വീകരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം മാത്രമാണ് സംശയം, പത്തനംതിട്ടയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഏറ്റവും പുതിയ വാർത്തയനുസരിച്ച് പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാവാൻ പി സി ജോർജിനെ തന്നെയായിരിക്കും ബി ജെ പി ചുമതലപ്പെടുത്തുന്നത് എന്ന രീതിയിൽ തന്നെയാണ് വാർത്ത വരുന്നത്. അങ്ങനെയെങ്കിൽ പത്തനംതിട്ടയിൽ ത്രികോണ മത്സരം നടക്കുമോ എന്നാണ് ചോദ്യം. കഴിഞ്ഞ തവണ കെ സുരേന്ദ്രൻ ശബരിമല വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് അവിടെ മത്സരിച്ചപ്പോൾ ലഭിച്ച വോട്ടുകളൊന്നും ഇക്കുറി ബി ജെ പിയെ തുണയ്ക്കില്ല എന്ന തരത്തിലാണ് വാർത്തകൾ. കാരണം അവിടെ പറയാൻ ഉതകുന്ന രീതിയിലുള്ള വിഷയങ്ങളൊന്നും തന്നെയില്ല. ആറന്മുള മണ്ഡലത്തിലും അതുപോലെ തന്നെ ചില നിയോജക മണ്ഡലങ്ങളിൽ കുറച്ചധികം വോട്ട് ബി ജെ പിക്ക് ലഭ്യമായേക്കാം. പൂഞ്ഞാറിൽ പി സി ജോർജിന്റെ പിൻബലത്തിൽ ഒരുപക്ഷെ ജനപക്ഷം സെക്കുലർ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് എത്രമാത്രം ക്രിസ്ത്യൻ മേഖലയിൽ നിന്നും വോട്ട് കിട്ടും, അല്ലെങ്കിൽ വലിയ തോതിൽ അത്തരത്തിലുള്ള വോട്ടുകൾ സ്വാംശീകരിക്കപ്പെടും എന്നുള്ളതൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ പി സി ജോർജ് നല്ല രീതിയിൽ തന്നെ കിണഞ്ഞ് പരിശ്രമിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ്. എന്നാൽ പത്തനംതിട്ട ഇക്കുറി ഇടതുപക്ഷത്തിന് തന്നെ ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു അപ്പർ എഡ്ജുണ്ട്. അതിന് കാരണം വർഷങ്ങളായുള്ള യു ഡി എഫിൻ്റെ ഉരുക്ക് കോട്ടകൾ പലതും കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിലും കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുമൊക്കെ കടപുഴകി വീണു എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, അടൂർ പ്രകാശ് എന്ന് പറയുന്ന എം എൽ എ ആയിരുന്ന വ്യക്തി, അദ്ദേഹം ഇരുപത്തിമൂന്ന് കൊല്ലം പ്രതികരിച്ച മണ്ഡലമാണ് കോന്നി. അവിടെ ഇപ്പോൾ സി പി ഐ എമ്മിനാണ് എം എൽ എ ഉള്ളത്, ജനീഷ് കുമാർ. അതുപോലെ തന്നെ വലിയ ശക്തമായ യു ഡി എഫ് കോട്ടയായിരുന്ന ആറന്മുളയിൽ നിലവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പ്രതികരിക്കുന്നത്. അവർ രണ്ടാം വട്ടമാണ് ജയിച്ചത്. അത്തരത്തിൽ യു ഡി എഫിന് അനുകൂലമായ പല സാഹചര്യങ്ങളെയും എൽ ഡി എഫ് മാറ്റിമറിച്ചു. സാക്ഷാൽ പൂഞ്ഞാറ്റിലെ സിംഹമെന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ച് ആളുകളുടെ മുമ്പിൽ ചീപ്പ് ഷോ ഇറക്കുന്ന പി സി ജോർജ് പോലും കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തോടാണ് പതിനയ്യായിരത്തോളം വോട്ടുകൾക്ക് പരാജിതനായത്. അതുകൂടിയാകുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പത്തനംതിട്ടയിൽ നല്ല ഒരു സ്ഥാനാർത്ഥി, ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത് രാജു എബ്രഹാമിനെ തന്നെയാണ്. ഇറങ്ങിയാൽ ഒരു സംശയവുമില്ല, അവിടെ വലിയ രീതിയിലുള്ള മത്സരം കടുക്കും. ഇനി UDF വോട്ടുകൾ ഒരുപക്ഷെ മറിയുമോ എന്നുള്ള രീതിയിൽ BJP അവിടെ സംശയിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ഇല്ലതാനും. പി സി ജോർജാണ് സ്ഥാനാർത്ഥിയെങ്കിൽ UDF വോട്ടുകൾ ഒരിക്കലും BJPയിലേക്ക് പോകില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആന്റോ ആന്റണിയും പി സി ജോർജും രാജു എബ്രഹാമുമായിരിക്കും അവിടെ സ്ഥാനാർത്ഥികൾ എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.